പുതുവർഷത്തിലേക്ക് കയറിയിട്ട് ചില ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷങ്ങൾ ദൈവം നമ്മളെ സൂക്ഷിച്ചു, പരിപാലിച്ചു. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവിടയാക്കി. സ്തോത്രം. ഓരോ വർഷം നമ്മൾ പുതിയ വർഷങ്ങൾ നമ്മൾ ചവിട്ടി കയറുമ്പോൾ നമുക്കൊത്തിരി പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ ഓരോ വർഷത്തിലും പ്രവേശിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളുണ്ടായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതേ, കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ ആകരുതേ, കർത്താവെ ഈ വർഷം ചില വിടുതലുകൾ എനിക്ക് വേണം, ഈ വർഷം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് 2025 നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ, അല്ലെങ്കിൽ അത് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വർഷങ്ങളും മാസങ്ങളും മണിക്കൂറുകളുമൊക്കെ ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിന് ഒറ്റ കാര്യമേ വിഷയമുള്ളൂ. വർഷങ്ങൾ മാറുന്നുണ്ട്, സമയം മാറുന്നുണ്ട്, നമുക്കെന്തെങ്കിലും മാറ്റമുണ്ടോ? സ്തോത്രം. 2024 മാറി 2025. ദൈവത്തിനത് വിഷയമല്ല. നമ്മൾ ദൈവവുമായിട്ട് എങ്ങനായിരിക്കുന്നു, അവിടെയാണ് പ്രശ്നം. ദൈവം നമ്മളെ നോക്കുന്നത് ഞാൻ ദൈവത്തോട് എങ്ങനെയായിരിക്കുന്നു, ഒരു പടിയൂടെ ഞാൻ അടുത്തിട്ടുണ്ടോ, എനിക്കെന്തെങ്കിലും മാറ്റം സംഭവിച്ചോ, ഞാൻ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ, ഇതാ കർത്താവ് നോക്കുന്നത്. പുതുവർഷം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. അതിൽ കൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമുക്കൊരു മാറ്റമുണ്ടാകട്ടെ. കഴിഞ്ഞ വർഷം ജീവിച്ചതുപോലെയല്ല ഈ വർഷം. ഒന്നുകൂടെ ദൈവത്തിൻ്റെ വചനം ആഴമായി പഠിച്ചും ഗ്രഹിച്ചും ദൈവത്തോട് പറ്റി നമുക്ക് ജീവിക്കാം. അവിടെയാണ് വാതിലുകൾ തുറക്കുന്നത്, അവിടെയാണ് അനുഗ്രഹങ്ങൾ സംഭവിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥാപാത്രം ഹന്ന. ഹന്ന ഒത്തിരി കരഞ്ഞു. അവിടെ കരച്ച് കണ്ടിട്ട് അവിടെ ഭർത്താവ് പറഞ്ഞു, 10 പുത്രന്മാർ നിനക്കുണ്ട്, എങ്ങനെയുണ്ട് അതേപോലെ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മക്കളുള്ള അമ്മ എങ്ങനെയായിരിക്കും? ഒരു പണിയും ചെയ്യണ്ട, അത്യാവശ്യം വല്ലതൊക്കെ കുക്ക് ചെയ്ത് കൊടുത്താൽ മതി. തേങ്ങ പൊതിക്കണോ, വിറക് കീറണോ, ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യും, വെള്ളം കോരിക്കൊണ്ട് വരണോ, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. അതേപോലെ ഒരാൾ ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ എന്തിനാ ഭാരപ്പെടുന്നത്, നീ കരയുന്നത്? അവൾ അതിനകത്ത് സമാധാനിച്ചില്ല. ഹന്ന പറയുകയാണ്, ഇല്ല, എനിക്കൊരു മകനെ വേണം. അവൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു വർഷങ്ങൾ, പക്ഷേ ലഭിച്ചില്ല. നിരാശ കയറി, ഭയങ്കരമായിട്ട് പെനീന കുത്തി വാക്കുകളൊക്കെ സംസാരിച്ചു. ഇതൊക്കെ അവൾക്ക് വിഷമമുണ്ടായി. പക്ഷെ അവിടെ പ്രാർത്ഥന നിന്നില്ല. പ്രാർത്ഥനയുടെ കുറവല്ല, അല്ലെങ്കിൽ ആരാധനയ്ക്ക് പോകുന്നതിൻ്റെ കുറവല്ല. അവിടെ ജീവിതത്തിൽ അവൾ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യമെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അവക്ക് അവിടെ ജീവിതത്തിൽ അവൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ലഭിക്കുന്നില്ല. കാരണം അവിടെ നാവിൽ നിന്ന് ദൈവം ഒരു വാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ലഭിക്കാതെ അവിടെ ഗർഭപാത്രം തുറക്കത്തില്ല.
എപ്പോഴാ വാക്ക് മറുപടി ലഭിച്ചോ ആ സമയത്ത്, അവിടെ നാവിൽ നിന്ന് വീണ ആ സമയത്ത് തന്നെ അവിടെ ഗർഭപാത്രം ദൈവം തുറന്നു എന്ന് നമ്മൾ വായിക്കുന്നു. പിന്നെ അവൾ കരഞ്ഞിട്ടില്ല. അവൾക്ക് വേണ്ടി അത്ഭുതം കർത്താവ് ചെയ്തു. എന്താ കാര്യം? പ്രാർത്ഥിക്കാത്തതിൻ്റെ അല്ല, ആരാധനയ്ക്ക് പോയതിൻ്റെ അല്ല, പിന്നെയോ അവളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു നിലയുണ്ട്, ഒരു ലെവലുണ്ട്, അതിലേക്ക് അവൾ എത്തി. അവിടെ നാവീന്ന് ആ വാക്കുകൾ വീണു. അതേപോലെ നമുക്കറിയാം, യോന ദൈവം പോകാൻ പറഞ്ഞ സ്ഥലത്ത് പോകാതെ പുള്ളിക്കാരൻ വഴിതെറ്റി അനുസരണക്കേട് കാണിച്ചു പോവുകയാണ്. അദ്ദേഹം കയറിയ കപ്പൽ ഇളകാൻ തുടങ്ങി. ആ കപ്പലിലുണ്ടായിരുന്ന ആൾക്കാർ ക്യാപ്റ്റനൊക്കെ കൂടി കപ്പലിലെ വെയിറ്റ് കുറച്ചു, കപ്പലിലുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യാം അതെല്ലാം ചെയ്തിട്ടും കപ്പലിൽ ഇളക്കം നിൽക്കുന്നില്ല. ഇളക്കം നിൽക്കത്തില്ല. എന്തൊക്കെ ചെയ്താലും ഇളക്കം നിൽക്കത്തില്ല. ഇളക്കം നിൽക്കണമെങ്കിൽ എടുത്ത് കളയേണ്ടതിനെ പുറത്ത് കളയണം. എങ്കിൽ മാത്രമേ കപ്പലിൽ ഇളക്കം നിൽക്കത്തുള്ളൂ. അവിടെ ഉപവാസ പ്രാർത്ഥന നടത്തിയിട്ടോ കാത്തിരിപ്പ് യോഗം നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. എടുത്ത് കളയേണ്ടതിനെ എടുത്ത് കളയണം. ഞാൻ മെസ്സേജിന് തുടക്കത്തിലെ പറയുകയാണ്, ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്തു കളയേണ്ടതിനെ ചിലതുണ്ട്. സ്തോത്രം. അത് എടുത്തു കളഞ്ഞെങ്കിൽ മാത്രമേ ഇളക്കം നിൽക്കത്തുള്ളൂ. ചിലത് ഓപ്പൺ ആകാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണോ? നിങ്ങളുടെ നാവിൽ നിന്ന് ചില സമർപ്പണത്തിൻ്റെ വാക്കുകൾ പുറത്തു വരാനുണ്ട്. അത് പുറത്തു വന്നെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. സ്തോത്രം. 2025 ഈ തുടക്കം തന്നെ ഞാൻ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, ചില കാര്യങ്ങൾ ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്യുക, ചില കാര്യങ്ങൾ സമർപ്പിക്കുക, ചില കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞ് ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കുക, ക്രമീകരിക്കേണ്ടത് ക്രമീകരിക്കുക. ഈ വർഷം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.